നമസ്കാരം. Janathinoppam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. കൊച്ചി കോർപ്പറേഷൻ 14-ാം ഡിവിഷനിലെ സർക്കാർ സ്കൂൾ പരിസരത്തെ വീടുകളിലെ കുടിവെള്ള കണക്ഷനുകളിൽ ശുദ്ധജലം ലഭിച്ചിട്ട് മാസങ്ങളായി. കരുവേലിപ്പടി വാട്ടർ അതോറിറ്റി ഓഫീസിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പൊതു ടാപ്പിൽ നിന്നുമാണ് പരിസരവാസികൾ ശുദ്ധജലമെടുക്കുന്നത്. പ്രായാധിക്യം മൂലം വിഷമിക്കുന്ന വീട്ടുകാർക്ക് പരിസരവാസികളായ കുട്ടികളാണ് വെള്ളം പൊതു ടാപ്പിൽ നിന്നും ശേഖരിച്ച് നൽകുന്നത്. പരിസരവാസികളുടെ പ്രതികരണങ്ങൾ നമുക്ക് ശ്രവിക്കാം.
കൊച്ചിൻ കോർപ്പറേഷൻ്റെ പശ്ചിമ ഡിവിഷനിലെ 14-ാം ഡിവിഷനിലെ ആളുകളാണ് ഞങ്ങൾ. ഇപ്പോഴത്തെ ഡിവിഷൻ പിന്നെ പുതുക്കിയ അനുസരിച്ച് 56 ആണ്. ഈ ഡിവിഷനിൽ NSS school പരിസരം, ഐശ്വര്യ ലൈൻ, ഐറിസ് വില്ല എന്നീ സ്ഥലങ്ങളിലെ വാട്ടർ ഇതിലെ ആളുകൾക്ക് ശുദ്ധജലം കിട്ടാതായിട്ട് ഏതാണ്ട് 4-5 മാസത്തോളമായി. ഈ പ്രശ്നം ഞങ്ങൾ ഡിവിഷൻ കൗൺസിലറെ ശ്രദ്ധയിൽപ്പെടുത്തുകയും തുടർന്ന് വാട്ടർ അതോറിറ്റി പോയി പരാതി കൊടുക്കുകയും ഈ റെസിഡൻറ്റ് അസോസിയേഷൻ്റെ പേരിലൊരു അവരുടെ ലെറ്റർ ഹെഡിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടും നാളിതുവരെ ഒരു പരിഹാരമായിട്ടില്ല. ഞങ്ങൾ ശുദ്ധജലത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നു. ഒരു കുടം വെള്ളം പോയി പൊതു ടാപ്പിൽ പോയി എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് പല വീട്ടിലെയും വൃദ്ധരായ ആളുകൾ. ഇത്ര ആളുകൾക്ക് പോലും ഒരു പരിഗണനയില്ലാതെ എത്ര പരാതിപ്പെട്ടിട്ടും ഇതുവരെ ഒരു പരിഹാരം കാണാതെ ഇവിടെ ഈ ശുദ്ധജല ക്ഷാമം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് 4 മാസത്തോളമായി. ഇതിനു മുമ്പ് ശരിയായ രീതിയിൽ വെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. പുതുതായി ധാരാളം കണക്ഷൻ കൊടുത്തപ്പോൾ പ്രധാനമന്ത്രിയുടെ ശുദ്ധജല പദ്ധതി പ്രകാരവും അല്ലാതെയൊക്കെ ഒത്തിരി കണക്ഷൻ കൊടുത്തു. അതിനുശേഷമാണ് ഈ ദുരസ്ഥിതി ഉണ്ടായിട്ടുള്ളത്. കൊടുത്ത കണക്ഷൻ അനുസരിച്ച് വാട്ടർ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കിപ്പോഴും സംശയമാണ്. ശരിയായ പമ്പിങ് നടക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ വെള്ളം കിട്ടാത്തതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത് അന്വേഷിക്കാനും ഇതിനു വേണ്ടി നടപടി സ്വീകരിക്കാനും ഇവിടെ ഒരു അധികാരിവർഗം ഇല്ല എന്നുള്ള ഒരു സ്ഥിതിയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിങ്ങനെ തുടർന്നു പോയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ദൈമാസം അടക്കുന്ന വാട്ടർ തുക ഒന്നിച്ച് ഒരു തീരുമാനമെടുത്ത് അടക്കില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതിനുള്ള ഒരു തീരുമാനം കൂടി ഞങ്ങൾ എടുത്തു കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇതൊരു വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കുടിവെള്ളം തരാൻ കഴിവില്ലാത്ത ഒരു ഭരണകൂടം എന്തിനാണെന്നുള്ള ഒരു ചിന്ത ഞങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അധികാരികൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തി ഞങ്ങളെ ഈ പ്രശ്നം പരിഹരിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
NSS school പടിഞ്ഞാറ് വശം ഐശ്വര്യ ലൈനിലും ഐറിഷ് വില്ലയിലും വെള്ളമില്ല എന്നുള്ള വിവരം ഞാൻ ഇന്നും കൗൺസിലറെ ധരിപ്പിച്ചതാണ്. 3-4 ദിവസമായിട്ട് കുടിവെള്ളം ഇവിടെ വന്നിട്ടേയില്ല. ഞാൻ 3-4 ദിവസം മുമ്പെടുത്ത മീറ്റർ റീഡിങ് വെച്ചിട്ട് എപ്പോൾ ടാങ്കിൽ വെള്ളം വീണോ ഇല്ലെന്ന് നോക്കാൻ വേണ്ടി ചെക്ക് വന്നപ്പോൾ 400 ലിറ്റർ വെള്ളമാണ് 4 ദിവസം കൊണ്ട് ടാങ്കിൽ വീണേക്കണത്. ഈ 400 100 ലിറ്റർ വെള്ളം വെച്ചിട്ടൊരു കുടുംബം എങ്ങനെ ഒരു ദിവസം ജീവിക്കുമെന്നുള്ളതൊന്ന് പറഞ്ഞു തന്നാൽ മതി. കാരണം വെള്ളമില്ലാണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
NSS സ്കൂളിൻ്റെ അവർ
14-ാം ഡിവിഷനിലെ NSS സ്കൂളിൻ്റെ അടുത്ത് ഐറീസ് വില്ലയിൽ ഇതുപോലെ 3-5 മാസമായിട്ട് വെള്ളം ശരിയായ രീതിയിൽ കിട്ടുന്നില്ല. വല്ലപ്പോഴുമാണ് കിട്ടിയ ഭാഗ്യമാണ്, ലോട്ടറി അടിക്കണ പോലെയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താണെന്നുള്ളതാണ്.
14-ാം ഡിവിഷൻ ഐറിസ് വില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ കുടിവെള്ള പ്രശ്നം എപ്പോഴൊരു ബുദ്ധിമുട്ടായിട്ട് കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ബില്ല് കളക്ട് ചെയ്യാനൊക്കെ കറക്റ്റ് സമയത്ത് വരുന്ന പോലെ കുടിവെള്ളം കറക്റ്റ് സമയത്ത് എത്തിക്കാനുള്ള സംവിധാനം ഇവിടുത്തെ സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം നിർവഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. 4-ാം ഡിവിഷൻ ഐറിസ് വില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ കുടിവെള്ള പ്രശ്നം നിരന്തരമായ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബില്ല് കളക്ട് ചെയ്യാനൊക്കെ നിങ്ങൾ കറക്റ്റ് സമയത്ത് വരുന്ന പോലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ത് വന്നാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്ന് പറയണതാണ്.
ഒരു ദിവസം വൈകിയാൽ
ഡിവിഷനിൽ താമസിക്കുകയാണ്. ഒരു 4-5 മാസമായിട്ട് ഇവിടെ കുടിവെള്ളം വല്ലാത്ത പ്രശ്നമാണ്. ഞങ്ങൾ പരാതിപ്പെട്ടും പിടിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളായി നടത്തണം. പക്ഷേ ഇതുവരെ ഇടയ്ക്ക് വന്നിട്ട് റോട്ടിലെന്തോ കുഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും ശരിയായെന്നും പറഞ്ഞ് പോകും. പക്ഷേ ഇവിടെ വരാറില്ല. ഇപ്പോൾ നമ്മൾ പുറത്തെവിടെ നിന്നെങ്കിലും പോയാൽ ടാങ്കർ ലോറിയിലൊക്കെ വെള്ളം അടിച്ച് കാര്യങ്ങൾ കാണുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അധികാരികളുടെ അടുത്തൊക്കെ പരാതിപ്പെട്ടിട്ടും അതിൻ്റെ നടപടികളൊന്നും കാണുന്നില്ല. അതിന് എത്രയും വേഗം അതിന് ശരിയായി കിട്ടണമെന്ന് അധികാരികളെ അറിയിക്കുന്നു.
കൊച്ചിൻ കോർപ്പറേഷനിലെ പഴയ 14-ാം ഡിവിഷൻ തഴുപ്പ്, ഇപ്പോഴത്തെ ഡിവിഷൻ 56 പള്ളുരുത്തി ഈസ്റ്റ്. ഈ ഡിവിഷനിൽ 5 മാസമായിട്ട് ഈ NSS സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഐശ്വര്യ ലൈൻ്റെ ഭാഗത്തും 5 മാസമായിട്ട് വെള്ളം ശുദ്ധവെള്ളക്ഷാമം അനുഭവിക്കുകയാണ് നാട്ടുകാർ.
ഐറിസ് വില്ല, ഐശ്വര്യ ലൈൻ ഈ ഭാഗങ്ങളിൽ ഇത് നിരന്തരം കൗൺസിലറിനോട് പറഞ്ഞിട്ടും ഈ വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയറിനോട് സംസാരിച്ചിട്ടും അവർ അവിടെ തടസ്സമുണ്ട്, ഇവിടെ തടസ്സമുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൈപ്പ് പൊട്ടിക്കുക അല്ലാതെ ഇവിടെ വെള്ളം വരുന്നില്ല. ശരിക്കും വരുന്ന കുറേ പുതിയ കണക്ഷൻ കൊടുത്തതിന് ആയാൽ ഈ 4 മാസം കൊണ്ട് ഇഷ്ടംപോലെ കണക്ഷൻ കൊടുത്തതാണ്. അപ്പോൾ പമ്പിങ് കുറയുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. കൗൺസിലറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കൗൺസിലർ എഇനോട് പറയാൻ പറയും. എഇ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഫോൺ എടുക്കില്ല, ചിലപ്പോൾ ബിസിയാണെന്ന് പറഞ്ഞ് എറണാകുളത്ത് മീറ്റിങ്ങിന് പോകും. ഇവിടെയുള്ള ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് 5 മാസമായിട്ട് തിരുവനന്തപുരത്ത് 1916-ൽ കംപ്ലയിൻറ്റ് ചെയ്ത് അവിടെ നിന്നും പരിഹാരം കിട്ടുന്നില്ല. കറക്റ്റായിട്ട് ബില്ല് വരുന്നുണ്ട്, കറക്റ്റായിട്ട് അടക്കുന്നുണ്ട് എല്ലാവരും, പക്ഷേ വെള്ളം കിട്ടുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളമില്ലാണ്ട് ജീവിതം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷമായിട്ടും ഒരു പൗരന് ലഭിക്കേണ്ട അവകാശമായ കുടിവെള്ളം പോലും നൽകാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല എന്നത് സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. കുടിവെള്ളം കൃത്യമായി വിതരണം ചെയ്യുന്നില്ലെങ്കിലും 2 മാസം കൂടുമ്പോൾ വാട്ടർ അതോറിറ്റി ഉപഭോക്താക്കൾക്ക് കൃത്യമായ ബില്ലുകൾ നൽകുന്നുണ്ട്. നിവൃത്തിയില്ലാതെ ജനം ബിൽ തുക അടച്ചുകൊണ്ടിരിക്കുകയാണ്. 14-ാം ഡിവിഷനിലെ സ്ഥിതി മാത്രമല്ല ഇത്. പശ്ചിമ കൊച്ചിയിലെ എല്ലാ ഡിവിഷനുകളിലും കുടിവെള്ളക്ഷാമം ഉണ്ട്. ഇത് പരിഹരിക്കാൻ ഇന്നേ വരെ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചാലേ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകുകയുള്ളൂ.